ഹൈഡിയേഴ്സ് ഓസ്ട്രിയയ്ക്ക് ഒരു ഫ്രീ സ്പോൺസർഷിപ്പ് വിസയില് ഒരു സ്പോൺസർഷിപ്പ് ജോബിന് എങ്ങനെയാണ് പോകാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത് കേട്ടോ അതായത് ഈയൊരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഓസ്ട്രിയയിലെ ഏതൊക്കെ ജോബുകൾ അതായത് ഏതൊക്കെ കമ്പനീസാണ് സ്പോൺസർഷിപ്പുകൾ കൊടുക്കണെന്നുള്ളതും അതുപോലെ തന്നെ ഏതൊക്കെ കാറ്റഗറീസിലാണ് ഇവർ സ്പോൺസർഷിപ്പ് കൊടുക്കണതെന്നുള്ളതും എങ്ങനെയാണ് ഇതിന് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യുന്നത് ഏകദേശം ഒരു മുപ്പത്തൊന്നോളം കമ്പനീസിൻ്റെ ലിസ്റ്റ് അതിലുണ്ട് അതുപോലെ തന്നെ മോർ ദാൻ ഒരു ഫിഫ്റ്റി ഒരു അമ്പതോളം പൊസിഷൻസിലേക്കാണ് ഇവർ വിളിക്കണത് ഓക്കെ അതായത് നമുക്ക് സ്കിൽഡ് ജോബിന് പറ്റുന്ന ആളുകൾക്കും ക്വാളിഫൈഡ് ജോബ്സിന് പറ്റുന്ന ആളുകൾക്കും അതുപോലെ തന്നെ അൺസ്കിൽഡ് അൺസ്കിൽഡ് നമുക്ക് കമ്പയർ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്കിൽഡ് ജോബിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ കുറവാണ് പക്ഷേ അൺസ്കിൽഡ് ജോബുകളും ഉണ്ട് അതായത് ഈ ഒരു വെയർ ഹൗസ് ജോബുകൾ അതുപോലെ തന്നെ മാനുഫാക്ചറിങ് ഇൻഡസ്ട്രികളിലുള്ള ജോബുകൾ അങ്ങനത്തെ ജോബുകളൊക്കെ ഉണ്ട് കേട്ടോ അതൊക്കെ അൺസ്കിൽഡ് ജോബിനും പറ്റണ തന്നെയാണ് പിന്നെ അതുപോലെ തന്നെ ഇന്ത്യൻസിന് പോകാനായിട്ട് നമുക്ക് നല്ല നല്ല വിസകളും ഓസ്ട്രിയ ഓസ്ട്രിയ പുറത്ത് വിട്ടിട്ടുണ്ട് അതായത് ഇപ്പോൾ ഈ ഒരു റെഡ് വൈറ്റ് റെഡ് കാർഡ് ഉണ്ട് അതുപോലെ തന്നെ ജോബ് സീക്കർ വിസകളുണ്ട് അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് ഈ ഒരു ഓസ്ട്രിയ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഒരു ശെങ്കൻ രാജ്യമാണ് സോ ഈ ഒരു രാജ്യത്തേക്ക് എത്തിപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ഇരുപത്തിയേഴ് ശെങ്കൻ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും നമുക്കൊരു വിത്തൗട്ട് എനി വിസ ഒന്നും ഒന്നുമില്ലാണ്ട് നമുക്ക് ട്രാവൽ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് പിന്നെ ഇന്റർനാഷണൽ സ്റ്റുഡൻസിന് ഫ്രീ എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു രാജ്യം ഹെൽത്ത് കെയർ സിസ്റ്റത്തിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും വളരെ മുന്നിട്ട് നിൽക്കുന്ന രാജ്യം പിന്നെയാണ് നമുക്ക് ഓസ്ട്രിയയുടെ ക്യാപിറ്റൽ വരുന്നത് ഓക്കെ എന്തായാലും ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ എങ്ങനെയാണ് ഇതിന് ചെയ്യേണ്ടത് എങ്ങനെയാണ് അപ്ലൈ എന്നുള്ള കാര്യങ്ങളുടെ സ്ക്രീൻ റെക്കോർഡ് അടക്കം ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും എല്ലാ കാര്യങ്ങളും എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും സോ കറക്റ്റായിട്ടുള്ള ഒരു ഐഡിയ കിട്ടാനായിട്ട് മുഴുവൻ വീഡിയോയും കാണാൻ ശ്രമിക്കുക ഈ ഒരു വീഡിയോ ഇത്രത്തോളം ലോങ് ആവും എന്നുള്ളത് അറിയില്ല കാരണം നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ച് തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാം ഷെയർ ചെയ്യുന്നത് സോ മാക്സിമം എല്ലാവരും ഫുൾ വീഡിയോ കാണാൻ ശ്രമിക്കുക എന്താണെന്ന് നോക്കാം Hi everyone, it's me Shyam and this is Wayfarer Insights. ഓക്കെ ഈ ഒരു ഓസ്ട്രിയ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അറിയാം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമാണ് അതായത് ലാൻഡ്സ്കേപ്സിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ വളരെ മുന്നിട്ട് നിൽക്കുന്ന രാജ്യം ടൂറിസത്തിന്റെ കാര്യത്തിലൊക്കെ കേട്ടോ ഇപ്പോൾ നമുക്ക് പറയുകയാണെങ്കിൽ ബ്യൂട്ടിഫുൾ ആൽപൈൻ ലാൻഡ്സ്കേപ്സ് അതുപോലെ തന്നെ ക്ലാസിക്കൽ മ്യൂസിക്സിന് അഡ്വഞ്ചർ ആൻഡ് കൾച്ചറിന്റെ കാര്യത്തിൽ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇങ്ങനത്തെ എല്ലാ കാര്യത്തിലും ഓസ്ട്രിയ എന്ന് പറഞ്ഞ രാജ്യം വളരെ ഫേമസ് ആണ് വളരെ മുന്നിട്ട് നിൽക്കുന്ന രാജ്യമാണ് പിന്നെ ജർമ്മൻ ആണ് കേട്ടോ ഇവിടെ ഒഫീഷ്യൽ ലാംഗ്വേജസ് ആയിട്ട് പറയുന്നത് അതായത് ആക്ച്വൽ ജർമ്മൻ ജർമ്മനിയിലുള്ള ജർമ്മൻ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് സ്ലാങ്ങിൽ കുറച്ച് വ്യത്യാസം വരുന്നുണ്ട് എന്ന് പറയേണ്ടത് ഒരു ഓസ്ട്രിയ ബോർഡർ ഷെയർ ചെയ്യണത് ജർമ്മനി ചെക്ക് റിപ്പബ്ലിക്ക് സ്ലോവാക്കിയ ഹംഗറി സ്ലോവേനിയ ഇറ്റലി സ്വിറ്റ്സർലാൻഡ് ലിച്ചൻസ്റ്റെയ്ൻ ഇതുപോലത്തെ രാജ്യങ്ങളിലായിട്ടാണ് ഇവര് ബോർഡർ ഷെയർ ചെയ്യണത് അതായത് ഇപ്പൊ വന്നിട്ടുള്ള ഈ ഒരു അവസരം എന്ന് പറഞ്ഞിട്ടുള്ളതിൽ നമുക്ക് അമ്പതോളം പൊസിഷനിലേക്കാണ് ഇപ്പം ഈ ഒരു അവസരം വന്നിട്ടുള്ളത് സോ ആദ്യം ഞാൻ പറയാനുള്ളത് നിങ്ങളുടെ കയ്യിൽ ഒരു സി വി ഒരു കവർ ലെറ്റർ തീർച്ചയായിട്ടും വേണം കേട്ടോ സി വി ആണെന്നുണ്ടെങ്കിൽ ഒരു യൂറോപ്പാസിന്റെ സി വി വേണം എങ്ങനെയാണ് ഫ്രീ ആയിട്ട് യൂറോപ്പാസ് സി വി ഒരു യൂറോപ്പാസിന്റെ കവർ ലെറ്ററും എങ്ങനെയാണ് ഫ്രീ ആയിട്ട് ഉണ്ടാക്കുക എന്നുള്ളത് നമ്മൾ നമ്മളുടെ ചാനലിൽ അതിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ അത് ഫ്രീ ആയിട്ട് ഉണ്ടാക്കുകയാണ് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ അതിൻ്റെ ലിങ്ക് ഞാൻ മേലെ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലും ഒക്കെ കൊടുക്കുന്നുണ്ട് അത് നോക്കിയിട്ട് ഒരു സീവിയും ഒരു കവർ ലെറ്ററും നിങ്ങൾ ആദ്യം ഉണ്ടാക്കി വെക്കുക ഓക്കെ അതുവഴിയാണ് നമ്മൾ അപ്ലൈ ചെയ്യാനുള്ളത് പിന്നെ അതുപോലെ തന്നെ പതിനെട്ട് വയസ്സ് മുതൽ അമ്പത്തഞ്ച് വയസ്സ് വരെയുള്ള ആർക്കും പിന്നെ അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ നല്ലൊരു കാര്യം തന്നെയാണ് സോ ഇനി എന്തായാലും ഈ ഒരു ഓസ്ട്രിയയിൽ ഏറ്റവും കൂടുതൽ ഷോർട്ടേജ് നേരിടുന്നത് ഏതൊക്കെ വേക്കൻസികൾക്കാണ് നമുക്ക് നോക്കി വെക്കാം അതായത് എഞ്ചിനീയേഴ്സ് മെക്കാനിക്കലി ഇലക്ട്രിക്കല് സിവിൽ സ്കിൽഡ് ട്രേഡ് വർക്കേഴ്സ് അതായത് ഇലക്ട്രീഷ്യൻസ് വെൽഡേഴ്സ് മെറ്റൽ വർക്കേഴ്സ് ഐ ടി പ്രൊഫഷണൽസ് സോഫ്റ്റ്വെയർ ഡെവലപ്പേഴ്സ് സിസ്റ്റം അഡ്മിൻസ് ഹെൽത്ത് കെയറിലാണെന്നുണ്ടെങ്കിൽ നഴ്സസ് കെയർ ഗീവേഴ്സ് പിന്നെ ഹോസ്പിറ്റാലിറ്റി സ്റ്റാഫിൽ ഷെഫ് ഹോട്ടൽ സ്റ്റാഫ് കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് ഉണ്ട് പിന്നെ ഡ്രൈവേഴ്സിലാണെങ്കിൽ ട്രക്ക് ഡ്രൈവേഴ്സിൻ്റെയും ബസിൻ്റെയൊക്കെ കേട്ടോ ട്രക്ക് ഡ്രൈവേഴ്സിൻ്റെയൊക്കെ നമ്മൾ ആൾറെഡി നമ്മൾ വീട് ചെയ്തിട്ടുണ്ടായിരുന്നു അതിൽ പോയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ പിന്നെ അതുപോലെ തന്നെ അഗ്രികൾച്ചറൽ അതുപോലെ തന്നെ സീസണൽ വർക്കുകൾക്കുമാണ് ഏറ്റവും കൂടുതൽ ഷോർട്ടേജ് വരെ നേരിടുന്നത് ഓക്കെ സോ ഇനി എന്തായാലും ഞാൻ അതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് കാണിച്ചു തരാം അതിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും അതായത് എത്ര കമ്പനീസ് ഉണ്ട് എന്നുള്ളതും എല്ലാം ഞാൻ അതിൽ ഷെയർ ചെയ്തിട്ടുണ്ട് ഇനി എന്തായാലും അത് നോക്കാം ഒരു അരുണിയും പറയാണ്ട് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ജോബ് ഇൻഫർമേഷൻസ് ഒക്കെ അതായിട്ട് ഫ്രീ ആയിട്ട് എങ്ങനെയാണ് അബ്രോഡ് പോയിട്ട് ജോബ് ചെയ്യുക പഠിക്കാൻ പറ്റുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത് ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക ഓക്കെ ഇനി എന്തായാലും ലാഗ് നമുക്ക് എന്തായാലും സ്ക്രീൻ റെക്കോർഡ് നോക്കി വെക്കാം ഓക്കെ ഇനി എങ്ങനെയാണ് ഇതിനെ അപ്ലൈ എന്നുള്ളത് നമുക്ക് നോക്കി വെക്കാം അതായത് ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ നിങ്ങൾ അതുവഴി കയറുക അതുവഴി കയറുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്ക് എത്താൻ പറ്റും ഇങ്ങനൊരു എക്സ് എൽ ഫയൽ നിങ്ങൾക്ക് ഓപ്പൺ ആവും അതായത് ഓസ്ട്രിയ ജോബ് സ്പോൺസർഷിപ്പ് കമ്പനീസ് എന്നിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ കമ്പനീസ് അതുപോലെ തന്നെ ഏതാണ് സെക്ടേഴ്സ് ജോബ് ഓഫർ ചെയ്തത് വെബ്സൈറ്റ് ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റും നമുക്ക് താഴത്തേക്ക് സ്ക്രോൾ ഡൗൺ ചെയ്യുമ്പോൾ കാണാൻ പറ്റും മുപ്പത്തൊന്നോളം കമ്പനീസിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മളിതിൽ കൊടുത്തിട്ടുള്ളത് ഓക്കെ സോ അതുപോലെ തന്നെ ഏതാണ് സെക്ടർ ഇപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരുപാട് സെക്ടേഴ്സ് പത്ത് നിന്ന് അപ്പോൾ മേലെ സെക്ടേഴ്സ് ക്ഷൻ എൻജിനീയറിങ് വെയർ ഹൗസിങ് ക്രൈൻസ് അങ്ങനെ ഒരുപാട് ഓയിൽ ആൻഡ് ഗ്യാസ് എല്ലാം ഉണ്ട് നിങ്ങൾ ഇനി ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതില് ഏതാണോ നിങ്ങളുടെ സെക്ടർ അതിനനുസരിച്ച് പോയിട്ട് അപ്ലൈ ചെയ്യാണ് വേണ്ടത് സോ ഇനി എങ്ങനെയാണ് ചെയ്യേണ്ടത് കാണിച്ചു തരാ നമുക്കിപ്പോൾ ഒരു കൺസ്ട്രക്ഷൻ ഷോപ്പ് ഒക്കെ നോക്കണേ ആ ഒരു ഇൻഡസ്ട്രിയിൽ കൺസ്ട്രക്ഷൻ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ഇൻഡസ്ട്രിയിൽ ഒരാളാണ് ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ഫസ്റ്റ് ഇത് കാണാൻ പറ്റും സ്ട്രാബാഗ് എസ് സി ഓക്കെ സോ അതിൻ്റെ വെബ്സൈറ്റ് നിങ്ങൾ ഒരു കാര്യം ചെയ്യുക നേരെ അതിൽ ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ അത് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ റീഡയറക്റ്റ് ആവുന്നതായിരിക്കും പിന്നെ അത് നമുക്ക് ജർമ്മൻ ലാംഗ്വേജിലാവും വരുന്നുണ്ടാവുക ഓക്കെ നമുക്ക് ജർമ്മൻ ലാംഗ്വേജ് ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു സോ ഇവിടെ തൊട്ടുപ്പുറത്ത് ഇംഗ്ലീഷ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളിപ്പോൾ ഫോണിലാണ് ഓപ്പൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും മേലെ നമുക്ക് ട്രാൻസ്ലേറ്റ് ടു ഇംഗ്ലീഷ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും അത് അടിച്ചാൽ മതി കേട്ടോ സോ നമുക്കിപ്പോൾ ഇങ്ങനെ ഓപ്പൺ ആയി ഇതാണ് ഇതിൻ്റെ ഇൻറ്റർഫേയ്സ് വരുന്നത് നിങ്ങളിവിടെ കരിയേഴ്സ് എന്നുള്ള ഓപ്ഷൻ കാണും അത് ഓപ്പൺ ചെയ്യുക നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇംഗ്ലീഷ് എന്നുള്ളതാക്കുക സോ നമുക്കിവിടെ സെർച്ച് ചെയ്യാൻ പറ്റും ജോബ് ഏതാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് സെർച്ച് ചെയ്യാനും പറ്റും ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും താഴത്തേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഫൈൻഡ് യുവർ ജോബ് എന്നുള്ളത് കാണാൻ പറ്റും അതിൽ പോവാ ഓക്കെ സോ നമ്മൾ ആൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതൊരു കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രിയിലുള്ളതാണ് എന്നുള്ളത് ഓക്കെ സോ ഇവിടെ ഏതൊക്കെ ടൈപ്പ് ജോബ്സ് മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറോളം ജോബ്സ് നമുക്ക് അവൈലബിൾ ആണെന്നാണ് കേട്ടോ പറയുന്നത് സോ ഇവിടെ നമുക്ക് അതിനനുസരിച്ച് നമുക്ക് സെർച്ച് ചെയ്യാം അതായത് ഏരിയ ഏത് ഏരിയയിലാണ് ഫുൾ ടൈം ടൈപ്പ് ഓഫ് എംപ്ലോയ്മെൻറ്റ് ഒക്കെ നമുക്ക് അതിനനുസരിച്ച് നമുക്ക് ചെയ്യാം കേട്ടോ നമുക്കിവിടെ കാണാൻ പറ്റും ഫോർമാൻ ഇൻ കോൺക്രീറ്റ് കൺസ്ട്രക്ഷൻ ഓക്കെ കൺസ്ട്രക്ഷൻ ജോബ്സിൽ വരുന്നതാണ് ഫോർമാൻ ജോബ്സ് ട്രാക്ക് ബിൽഡറ് അങ്ങനെ കുറേ ടെക്നോളജി ഒബ്ജക്റ്റ് കോൺട്രാക്റ്റ് ആൻഡ് ക്ലൈം മാനേജർ ഡിസ്പാച്ചർ സീനിയർ മാനേജ്മെൻറ്റ് അക്കൗണ്ടൻറ് ഓക്കെ സോ അക്കൗണ്ടൻറ്റ് വേറിംഗ് കാണാൻ പറ്റും അങ്ങനെ കുറെ എണ്ണം ഇതിൽ കാണാൻ പറ്റും ഓക്കെ സോ നിങ്ങൾ ഇതിൽ ചെയ്യേണ്ട കാര്യം ഇതിൽ പോയി അപ്ലൈ ചെയ്യുക ഓക്കെ അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത് ഫോർ എക്സാമ്പിൾ കാണിക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക ജർമ്മൻ എന്നുള്ളത് അപ്ലൈ നാവ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും അത് ക്ലിക്ക് ചെയ്യുക സോ നമ്മൾ ഇത് നമ്മളുടെ ഇവിടെ ഫില്ലപ്പ് ചെയ്യാണ് കേട്ടോ ചെയ്യേണ്ടത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ സി വി അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും അപ്ലോഡ് യുവർ സി വി ആൻഡ് പിന്നെ അപ്ലോഡ് ചെയ്യവർ കവർ ലെറ്റർ ഓക്കെ അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഇതിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം ഡീറ്റെയിൽസൊക്കെ ഫില്ല് ചെയ്യുക എല്ലാ ഡീറ്റെയിൽസും ഫില്ല് ചെയ്യുക ദെൻ എല്ലാം ടിക്ക് ഒക്കെ കൊടുത്തിട്ട് സബ്മിറ്റ് കൊടുക്കുക ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത് ഇനി നിങ്ങൾക്ക് ലിങ്ക്ഡൈൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്ലൈ വിത്ത് ലിങ്ക്ഡൈൻ നൽകുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ബാക്കിയുള്ള ഡീറ്റെയിൽ നേരെ നമ്മൾ ലിങ്ക്ഡൈൻ പ്രൊഫൈലിലും പോകും പോകട്ടോ അങ്ങനെയും ചെയ്യാൻ പറ്റും ഇങ്ങനെയാണ് നമ്മൾ ഇതിന് ചെയ്യേണ്ടത് ഇനി നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഒരു ഓപ്ഷൻ കാണിച്ചു തരാം പിന്നെ റെഡ് ബുള്ളൊക്കെ കണ്ടിട്ടോ ഫുഡ് ആൻഡ് ബ്യൂറേജ് ലോജിസ്റ്റിക്സ് ഫാക്ടറി ജോബ്സ് ഒക്കെ കൊടുക്കുന്നത് കുറച്ചും കൂടി നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ സ്പാർ അതായത് റീറ്റെയിൽ ആൻഡ് വെയർ ഹൗസിങ്ങിൻ്റെ ഒരു കമ്പനിയാണ് അതൊന്ന് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം ഇവിടെ കരിയർ എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് ഇതിലും വരുന്നത് ഓക്കെ ഫൈൻഡ് എ ജോബ് നമ്മൾ സിംപ്ളേ അപ്ലൈ പിന്നെ അപ്ലൈ നൗ അതുപോലെ തന്നെ പിന്നെ സെലക്ഷൻ പ്രോസസ്സ് ഒരു ടു ത്രീ വീക്സ് എടുക്കും പറയുന്നത് പേഴ്സണൽ കോൺവെർസേഷൻ ഉണ്ടാവും അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ജോബ് നമുക്ക് കിട്ടുന്നതായിരിക്കും ഓക്കെ മോർ ജോബ്സിൽ പോകാം നമുക്ക് വേറൊരു ഓപ്ഷൻ ഉണ്ട് അത് കാണിച്ചു തരാം ഓക്കെ സോ നമുക്കിവിടെ പ്രൊഫഷണൽ ഫീൽഡ് അതായത് അഡ്മിനിസ്ട്രേഷൻ ഓർഗനൈസേഷൻ മാനേജ്മെൻറ്റ് സെയിൽസ് അപ്രൻറ്റീസസ് അതുപോലെ തന്നെ ഗ്യാസ്ട്രോണമി പ്രൊഡക്ഷൻ ട്രെയിനി അങ്ങനെ എല്ലാം കാണാൻ പറ്റും നമുക്കിവിടെ സെയിൽസിൽ നമുക്ക് നോക്കി വെക്കാം അല്ലേ വെയർഹൌസ് നമുക്ക് നോക്കി വെക്കാം സോ വെയർഹൌസ് നമുക്ക് എയ്റ്റ് അവേഴ്സിൻ്റെ വെയർഹൌസ് നമുക്ക് ചെയ്യുന്ന ആളുകളുടെ ഉണ്ട് സാറ്റർഡേ മാത്രം ചെയ്യുന്ന ആളുകൾക്ക് ഇനി നമുക്ക് ഫുൾ ടൈം എംപ്ലോയ്മെൻറ്റ് ആണെന്നുണ്ടെങ്കിൽ ഫുൾ ടൈം കൊടുക്കുക സോ നമുക്കിതിൽ കാണാൻ പറ്റും ക്യാഷ്യർ ജോബുകൾ എംപ്ലോയി ഇൻ സെയിൽസ് വെയർഹൌസ് തന്നെ അല്ലേ നമ്മൾ കൊടുത്തിട്ടുള്ളത് സെയിൽസ് നമുക്ക് ഒഴിവാക്കാം അതാണ് സെയിൽസിൻ്റെ വരുന്നത് ഓക്കെ കോർഡിനേഷൻ ഓഫ് ഗുഡ്സ് എംപ്ലോയി ഫോർ റിസീവിങ് ഗുഡ്സ് ഓക്കെ മനസ്സിലായല്ലോ നമ്മൾ കമ്പനിയിൽ വരുന്ന ഗുഡ്സൊക്കെ നമ്മൾ എടുക്കാനും ഇതാക്കാനൊക്കെ ഉള്ള എംപ്ലോയേഴ്സ് പിന്നെ വെയർ ഹൗസ് മാനേജർ ഫുൾ ടൈം വെയർ ഹൗസ് എംപ്ലോയി ജോബ്സ് ഉണ്ട് സോ അങ്ങനെ എല്ലാ ജോബുകളും ഇതിലും കൊടുത്തിട്ടുണ്ട് സോ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് ഞാൻ പറഞ്ഞാലോ നിങ്ങളുടെ കാറ്റഗറി ഏതാ നോക്കുക നിങ്ങൾക്ക് ഏത് ജോബ് ഏതിലാണോ നിങ്ങൾക്ക് ജോബ് വേണ്ടത് നോക്കുക ആ ഒരു സെക്ടർ പോയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യണം ഓക്കെ അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഇതിന് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത് ഓക്കെ ഞാൻ പറഞ്ഞല്ലോ ഒരു സ്പോൺസർഷിപ്പ് ജോബാണ് നമുക്ക് യാതൊരു ക്യാഷും മുടക്കാതെ ഒരു ഏജൻസി വഴിയൊക്കെ പോയിട്ട് നമ്മൾ ഒരുപാട് ലക്ഷങ്ങളൊക്കെ ചിലവാക്കിയിട്ട് പോവാൻ അങ്ങനെ ആഗ്രഹിക്കാത്ത ആളുകൾക്ക് ഇത് നല്ലൊരു ഓപ്ഷൻ തന്നെയായിരിക്കും നിങ്ങൾ എന്തായാലും അപ്ലൈ ചെയ്യുക അതാണ് എനിക്ക് പറയാനുള്ളത് ഒരുപാട് ആളുകൾ ട്രൈ ചെയ്യണത് തന്നെയാണ് സോ നിങ്ങൾ ഒരുപാട് ഡിലേ ആക്കാണ്ട് തന്നെ അപ്ലൈ ചെയ്യുക നിങ്ങൾക്ക് ആവശ്യമുള്ള ലിങ്ക്സ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ നിങ്ങൾ അത് നോക്കിയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക എൻ്റെ ചാനലിൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് ഇതുപോലത്തെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാനായിട്ട് എൻ്റെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക ഒരു ഹെൽപ്പ് നിങ്ങൾ തീർച്ചയായിട്ടും എനിക്ക് ചെയ്തു തരിക ഇനി എന്തായാലും നല്ലൊരു ഇൻഫർമേഷൻ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ആൻഡ് ഫൈനലി ഇറ്റ്സ് മിഷ്യ ആൻഡ് ദിസ് ഈസ് വേർ ഇൻസൈറ്റ്സ് ആൻഡ് ദിസ് ചാനൽ വോണ്ട് ഡിസ് യു ആൻഡ് താങ്ക്സ് ഫോർ വാച്ചിങ്